ശബരിമലയിൽ യുവതികളെത്തിയതിൽ പൊട്ടിത്തെറിച്ച് Rahul Easwar. മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എമ്മിന്റെയും പോലീസിന്റെയും ഒത്താശയോടെ യുവതികളെ ശബരിമലയിൽ എത്തിച്ചു. മുഖ്യമന്ത്രി ഹിന്ദുക്കളെ വഞ്ചിച്ചു. Rahul Easwar ഫേസ്ബുക്ക് ലൈവിലൂടെ രൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. യുവതികളെ പ്രവേശിപ്പിച്ചതിൽ ജനാധിപത്യ മര്യാദ പാലിച്ച് വിശ്വാസികളും ഹിന്ദു സമൂഹവും കടുത്ത പ്രതിഷേധം അറിയിക്കണമെന്നും Rahul Easwar ആവശ്യപ്പെട്ടു. ശബരിമലയിൽ ആചാരലംഘനമുണ്ടായാൽ നട അടയ്ക്കുമെന്ന് തന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും തന്ത്രിയുടെ കോന്തലയിലല്ല താക്കോലെന്ന് അന്ന് പറഞ്ഞ് പരിഹസിച്ചു. പക്ഷേ ഇപ്പോൾ ആചാരലംഘനമുണ്ടായപ്പോൾ തന്ത്രി നടയടച്ചു, ശുദ്ധികലശം ഉൾപ്പെടെ നടത്തി, ആവശ്യമുള്ള പരിഹാരക്രിയകളും നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ കോന്തലയിലല്ല താക്കോലെന്ന് ഓർമ്മിപ്പിച്ചാണ് തന്ത്രി നടയടച്ച് പരിഹാരക്രിയകൾ ചെയ്തതെന്നും Rahul Easwar പറഞ്ഞു.
ശബരിമല വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. അവിടെ കേരള ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി പി എമ്മിന്റെ അടക്കം ഒത്താശയോടുകൂടി അവിടെ രണ്ട് യുവതികളെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ രാവി അതിരാവിലെ ഒരു മണിക്ക് അർദ്ധരാത്രി അവരെ മലകയറ്റി ബോധപൂർവം ശബരിമലയിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും ലംഘിക്കാൻ തീരുമാനിച്ചു. ശബരിമല നട അടച്ചു തന്നെ ശബരിമല തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠര് മഹേശ്വര് അതിനുള്ള കണ്ഠര് രാജീവര് അതിനുള്ള പരിഹാര ക്രിയകൾ ചെയ്തു. അത് വളരെ സ്വാഗതാർഹമായൊരു കാര്യമാണ്. അതിശക്തമായ പ്രതിരോധവും പ്രതിഷേധവും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ശബരിമല നട അടയ്ക്കുമെന്ന് മുമ്പ് തന്ത്രി പറഞ്ഞപ്പോൾ തന്റെ കോന്താലയിൽ കീ അല്ലെങ്കിൽ താക്കോല് കെട്ടി നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയുണ്ടായി. പക്ഷേ നമുക്കിന്ന് കാണുകയുണ്ടായി, മുഖ്യമന്ത്രി പറഞ്ഞതിന് വിരുദ്ധമായി ദേവസ്വം ബോർഡിന്റെയോ ദേവസ്വം മന്ത്രിയുടെയോ പെർമിഷൻ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല തന്ത്രിക്ക് നടയടയ്ക്കാൻ എല്ലാവർക്കും വ്യക്തമായി. നടയടയ്ക്കും, ആചാരലംഘനം നടന്നു എന്ന് പറഞ്ഞാൽ നടയടയ്ക്കും എന്ന് തന്ത്രി പറഞ്ഞാൽ തന്ത്രിക്ക് നടയടയ്ക്കാൻ തന്നെ കഴിഞ്ഞു. അതിശക്തമായ രീതിയിലുള്ള പ്രതിരോധ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടക്കം ഇന്നലെ അതിശക്തമായി ശബരിമലയെ പിന്തുണച്ച് ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ വിധിന്യായം ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് ആചാരലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരക്രിയകൾ ശബരിമലയിൽ ചെയ്യാൻ വേണ്ടി നടയടച്ചു. തന്ത്രി തന്റെ വാക്കു പാലിക്കുകയുണ്ടായി. എൻ എസ് എസ്, നമ്മുടെ ഹിന്ദു സമുദായ സംഘടനകൾ, ബാക്കി എല്ലാ വിശ്വാസികളും ശ്രീനാരായണീയരടക്കം ശബരിമലയ്ക്കൊപ്പം ശക്തമായി നിൽക്കണമെന്നും അതിശക്തമായ പ്രതിരോധവും പ്രക്ഷോഭങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകണം. ഇത് നമ്മുടെ കേസിനെ ബാധിക്കില്ല എന്നാണ് വിശ്വാസം. ഒരുപക്ഷെ നമ്മുടെ ശത്രുപക്ഷം, എതിർപക്ഷം ഇത് സുപ്രീം കോടതിയിൽ ഉയർത്തിക്കാട്ടിയേക്കാം. പക്ഷേ സുപ്രീം കോടതിയിൽ ശക്തമായ രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. ജനുവരി ഇരുപത്തി രണ്ടിനാണ് കേസ്. അതിന് നമുക്ക് ഇനിയും സമയമുണ്ട്. കൂടുതൽ സംഘടിതമായി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ് സാധാരണ ഒന്ന് രണ്ട് ചോദിച്ച ഭക്തരെ പോലീസ് അടക്കം തെറ്റിദ്ധരിപ്പിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ നട അടയ്ക്കുകയും വേണ്ട രീതിയിൽ പരിഹാരക്രിയകൾ ചെയ്യുകയും ചെയ്തു. ബാക്കി എന്തെങ്കിലും ബിംബശുദ്ധി, വിളിച്ചു ചൊല്ലൽ, പ്രായശ്ചിത്തം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. ഇനിയും കൂടുതൽ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്ത്രിക്ക് തീരുമാനിക്കാവുന്നതാണ്. വിശ്വാസികൾ ഒരുമിച്ച് നിന്ന് ഇതിനെ പ്രതിരോധിക്കണം. നമ്മൾ വഞ്ചിക്കപ്പെട്ടതാണ്. നമ്മൾ ഹിന്ദുക്കളെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ സൗകര്യം വെച്ച് വഞ്ചിക്ക് വഞ്ചിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കൾ വഞ്ചിക്കപ്പെട്ടു, ശബരിമല അയ്യപ്പ വിശ്വാസികൾ വഞ്ചിക്കപ്പെട്ടു, എല്ലാ മതങ്ങളിൽപ്പെടുന്ന വഞ്ചിക്കുന്ന നിലപാടാണ്. ദേവസ്വം ബോർഡ് സാവകാശ ഹർജി കൂടി കൊടുത്തിരിക്കുന്ന അവസരമാണ് എന്ന് ഓർക്കണം. മുഖ്യമന്ത്രിയുടെ കൂടെ അനുമതിയോടുകൂടിയാണ് ഒരു വിശ്വാസി കൂടിയായ ശ്രീ പത്മകുമാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സാവകാശ ഹർജി കൊടുത്തത്. അതുകൊണ്ട് ആ അവസരത്തിൽ പോലീസുകാര് ഈ കോട്ടയം എസ് പിയുടെ അടക്കം നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൂഢാലോചനയിൽ ഇത് നടത്തിയത് വളരെ ചീപ്പായി പോയി, വളരെ തരംതാണ പ്രവൃത്തിയായി പോയി. പക്ഷേ മുഖ്യമന്ത്രിക്ക് കാണാൻ കഴിയുന്നത് പോലെ അദ്ദേഹത്തിന്റെ കോന്താലയിലല്ല കീ എന്നുള്ളത് അദ്ദേഹത്തെ ഓർപ്പിച്ചുകൊണ്ട് തന്ത്രി നടയടച്ചു. അതുകൊണ്ട് നടയടച്ചു, പരിഹാരക്രിയകൾ ചെയ്തു, വേണ്ട കാര്യങ്ങൾ ഇനിയും ചെയ്യും. പക്ഷേ ഇനിയും നമ്മൾ നിയമപരമായിട്ട് മുമ്പോട്ട് പോകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമാധാനപൂർവമായ രീതിയിൽ പ്രതിഷേധങ്ങളും നമ്മുടെ പ്രാർത്ഥനാ നാമജപ യജ്ഞങ്ങളും തുടരണം. ഒരു കാരണവശാലും വയലൻസിലേക്ക് പോകരുത്. വയലൻസ് ഒരു കാരണവശാലും ശരിയല്ല. നമ്മുടെ വിഷമം വളരെ ലെജിറ്റിമേറ്റ് ആയിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ട് അതിശക്തിയുക്തം നമ്മുടെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പ്രാർത്ഥനകളും നാമജപങ്ങളുമായി മുമ്പോട്ട് പോകാം, മുമ്പോട്ട് പോണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങൾ ശബരിമല അയ്യപ്പ വിശ്വാസികൾ, ബാക്കിയുള്ള ഹിന്ദുമത വിശ്വാസികൾ, ക്ഷേത്ര വിശ്വാസികൾ ആ ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ അമ്പലങ്ങൾ നമ്മൾക്ക് മേൽ അധികാരമില്ല. നമ്മുടെ അമ്പലങ്ങളുടെ അവകാശങ്ങൾ നമ്മുടെ മേലിൽ നിന്ന് മാറ്റുകയാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡിനെതിരെ വരും ദിവസങ്ങളിൽ കടുത്ത നിലപാടിലേക്ക് പോകാൻ, ദേവസ്വം ബോർഡിന്റെ ഈ വിശ്വാസി വിരുദ്ധമായ സമീപനങ്ങൾ ശക്തമായി എതിർക്കാൻ, കേണൽ മൺറോ തുടങ്ങി വെച്ച, ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച ഈ ദേവസ്വം സംവിധാനം വിശ്വാസികൾക്ക് അനുകൂലമാണോ എന്ന് ചിന്തിക്കാൻ കൂടി നമ്മൾ ഈ അവസരം ഉപയോഗിക്കണം. ശക്തിയുക്തം പ്രക്ഷോഭങ്ങളുമായി പോകണം. ശബരിമല കർമ്മസമിതിയും ആദരണീയായ ശശികല ടീച്ചറും അടക്കം നാളെ ഹർത്താലിന് പിന്തുണ, ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർത്താലിനൊന്നും പൊതുവെ പിന്തുണ പ്രഖ്യാപിക്കുന്നവരല്ല സാധാരണക്കാർ. പക്ഷേ അടിയന്തരമായ ഒരവസ്ഥയിൽ എക്സ്ട്രാ ഓർഡിനറി ആയി ചെയ്യുന്ന കാര്യങ്ങൾ അത് ഭക്തജനങ്ങൾക്കും സാധാരണ പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ വിഷമം മനസ്സിലാക്കി എല്ലാ ആൾക്കാരും സമാധാനപൂർവമായ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ രീതിയിലുമുള്ള ജനാധിപത്യം അവതരിപ്പിക്ക അനുവദിക്കുന്ന, കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്ന ഈ വിഷയങ്ങളുമായി അതിശക്തം മുമ്പോട്ട് പോകണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. നമ്മൾ സുപ്രീം കോടതിയിൽ ഈ പോരാട്ടത്തിൽ ജയിക്കും. യുവതികൾ കയറിയതിന് ഓൾറെഡി പരിഹാരക്രിയ ചെയ്തു, നടയടച്ചു. കൂടുതൽ എല്ലാവിധ പ്രവർത്തനങ്ങളും ശബരിമലയ്ക്ക് വിശ്വാസത്തിന് വേണ്ടി ഉണ്ടാകണം. അത് സുപ്രീം കോടതിയിൽ ആ പോരാട്ടവുമായി നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. സ്വാമി ശരണം.